പ്രിയപ്പെട്ട മനുഷ്യരുടെ എല്ലാവരുടെയും സംബോധനയിൽ കൊച്ചേട്ടൻ എന്ന് വിളിക്കപ്പെടുന്ന കെ കെ കൊച്ച്, നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ എല്ലാ പത്രമാധ്യമങ്ങളിലും ആനുകാലികങ്ങളിലുമൊക്കെ കൊച്ചേട്ടനെ കുറിച്ചുള്ള അനേക അനുസ്മരണ ലേഖനങ്ങൾ ഇതിനോടകം വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം വായിച്ചും അതിനേക്കാൾ മുമ്പേ കൊച്ചേട്ടനെ വായിച്ചും അറിഞ്ഞു മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ തന്നെയാണ് എൻ്റെ മുന്നിലിരിക്കുന്നത് എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ഞാൻ ഇങ്ങനെയൊരു അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ കൊച്ചേട്ടൻ്റെ അവസാന ദിവസം, കൊച്ചേട്ടൻ ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ ഒരുപക്ഷെ അന്ന് ആ മരണ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ഞാൻ കെ കെ ബി എന്ന് ഞാൻ വിളിക്കുന്ന കൊച്ചേട്ടൻ്റെ അനുജൻ കെ കെ ബാബുരാജ്, അദ്ദേഹത്തോട് ആ ആ ചടങ്ങുകൾ നടക്കുന്ന ആ സമയത്ത് ഞാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഒരേ സമയം ഹൃദയം നിറഞ്ഞു തുളുമ്പുന്ന സന്തോഷത്തോടെയും അതേസമയം ഹൃദയം പൊട്ടിപ്പോകുന്ന വേദനയോടും രണ്ടും ഒരേ നിമിഷം ഒരേ സമയത്ത് അനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥയിലാണ് ഞങ്ങൾ കൊച്ചേട്ടൻ്റെ ആ വിടവാങ്ങൽ ചടങ്ങിൽ, അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന ആ സമയത്ത് ആ വീട്ടിൽ നിന്നത്. അതിനുള്ളൊരു കാരണം ഒരുപക്ഷെ എൻ്റെ വംശത്തിൻ്റെ ചരിത്ര പരമ്പരയിൽ ഒരിടത്തും ഇത്ര ആദരവോടുകൂടി ഒരാൾ യാത്രയാക്കപ്പെട്ടിട്ടുണ്ടാവില്ല. ആ വൈകാരികത തീർച്ചയായിട്ടും ആ ഒരു ആ മരണ സംസ്കാര ചടങ്ങിൽ ഞാൻ കണ്ടിരുന്നു. കാര്യം പല മേഖലയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ധാരകളിലുള്ള മനുഷ്യർ തോരാതെ വന്നും പോയി. എല്ലാവരുടെയും മുഖങ്ങളിൽ കൊച്ചേട്ടൻ്റെ വിയോഗമുണ്ടാക്കിയിട്ടുള്ള, വേർപാടുണ്ടാക്കിയിട്ടുള്ള വലിയ വേദന കാണുന്നു. അതേസമയം കേരളത്തിൻ്റെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഏറ്റവും അഭിമാനമുണ്ടാക്കിയൊരു നിമിഷം എല്ലാ ചാനലുകളും നിരന്ന് നിന്ന് കൊച്ചേട്ടൻ്റെ ശവസംസ്കാര ചടങ്ങുകൾ ലൈവ് ടെലികാസ്റ്റ് ചെയ്യുകയാണ്. അദ്ദേഹം ജീവിതം കൊണ്ട് അന്തസ്സോടുകൂടി അതിജീവിക്കാനായിട്ട് വൈജ്ഞാനികതയെ എങ്ങനെ ആയുധമാക്കാമെന്ന് പഠിപ്പിച്ച ആ മനുഷ്യൻ്റെ യാത്രയയപ്പ് ചടങ്ങ് എത്ര അർത്ഥനിർഭരമായിട്ടാണ് നടന്നത്. അത് ചാനലുകളിൽ കാണിച്ചു എന്നുള്ളത് കൊണ്ടല്ല, അതൊരു ചരിത്രമായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിൽ അതിനെ ആ മരണത്തെ പോലും നമ്മൾ മാറ്റി വായിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു യാത്രയയപ്പ് ചടങ്ങ് അതിന് മുമ്പ് ഒരാൾക്കും കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. മറ്റു മനുഷ്യർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ അദ്ദേഹം തൻ്റെ ആത്മകഥയിൽ തന്നെ തന്നെ അടയാളപ്പെടുത്താൻ ഉപയോഗിച്ച ആ വാക്ക്, ദലിതനായ ഒരു മനുഷ്യന് കേരളം ഇത്രയും ആദരവോടുകൂടി യാത്രയയപ്പ് നൽകുക, അതിനുശേഷം malayalam വും മാധ്യമവും ഉൾപ്പെടെ കവർ ചിത്രങ്ങളായിട്ട് കൊച്ചേട്ടൻ്റെ ചിത്രത്തിൽ കൊച്ചേട്ടൻ്റെ പതിപ്പുകളായി തന്നെ മാസികകൾ ഇറങ്ങുന്നു. വൈകുന്നേര ചർച്ചകളിൽ ആ മരണം ചർച്ച ചെയ്യപ്പെടുന്നു. ഔട്ട് ഓഫ് ഫോക്കസിൽ, മീഡിയ വണ്ണിൻ്റെ ഔട്ട് ഓഫ് ഫോക്കസിലടക്കം വളരെ അതും ആ ചർച്ച പോലും ചർച്ചയാകുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ഒരു ജീവിതം, ആ മനുഷ്യൻ ജീവിച്ചത് മുഴുവൻ അന്തസ്സോടെ ജീവിക്കാനും അന്തസ്സോടെ മരിക്കാനും ദലിതർക്ക് എങ്ങനെ സാധ്യമാകുന്ന ഒരു കേരളം സൃഷ്ടിക്കാം എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം നിരന്തരമായിട്ട് തൻ്റെ എഴുത്തുകളിലൂടെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ആ ദിവസം സത്യമായത് കണ്ടു തന്നെയാണ് ഞാൻ ആ വാക്ക് ഒരേ സമയം ഹൃദയം നുറുങ്ങുന്ന വേദനയും അതേ സമയം ആത്മാഭിമാനവും ഒരുമിച്ച് തോന്നിയ ഒരു വിടവാങ്ങൽ നിമിഷമായി ദിവസമായിരുന്നു അതെന്ന് ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ നമ്മൾ ഈ പാൻഡോറയുടെ പെട്ടി തുറക്കും പോലെയോ അല്ലെങ്കിൽ കടന്നലിൻ്റെ കൂടിളകും പോലെയുള്ള അനുഭവങ്ങളുടെ തുടർച്ച, അതിങ്ങനെ തുടർന്ന സംവത്സരങ്ങൾ, അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിലെ ആ പതിറ്റാണ്ടുകളെയൊന്നും കെ കെ ബാബുരാജ് അദ്ദേഹത്തെക്കുറിച്ചുള്ള, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനായ കൊച്ചേട്ടനെക്കുറിച്ചുള്ള ഓർമ്മ പുസ്തകത്തിൽ അല്ലെങ്കിൽ ഓർമ്മക്കുറിപ്പുകളുടെ തലക്കെട്ടായിട്ട് എഴുതുന്നുണ്ട്, അപകടകരമായി കർമ്മം ചെയ്ത ഒരാളെന്ന്. അത്തരത്തിൽ അപകടകരമായി തൻ്റെ കർമ്മകാണ്ഡം പൂർത്തിയാക്കിയ ജ്ഞാനസാഹസിയായിട്ടുള്ള ഒരാളുടെ ജീവിതത്തെ അല്പമാത്രമായിട്ടോ അപൂർണമായിട്ടോ ഒന്നും ഒരു വിലയിരുത്തലിനു വിധേയമാക്കാനുള്ള വിഡ്ഢിത്തരമൊന്നും എനിക്കില്ല. അദ്ദേഹത്തെക്കുറിച്ചുള്ള കുറച്ച് ഓർമ്മ വാക്കുകൾ പറയുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് ചെയ്യാനുള്ളത്. ഞാൻ ജ്ഞാനസാഹസി എന്ന അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് വെറുതെയല്ല. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും ധിഷണാശാലിയായ, ഏറ്റവും ധൈര്യശാലിയായിട്ടുള്ള എഴുത്തുകാരനായിരുന്നു കൊച്ചേട്ടൻ. മറ്റുള്ളവരെയൊന്നും കാണാതെയോ മറ്റുള്ളവരെയൊന്നും വായിക്കാതെയല്ല ഞാനിത് പറയുന്നത്. ഇ എം എസിനെ പോലും വിഭ്രമിപ്പിച്ച ഒരു വിപ്ലവത്തിൻ്റെ ശുക്ര നക്ഷത്രം നമുക്കുണ്ടായിരുന്നു കുമാരനാശാൻ. മലയാളികൾ ഇത്ര കാലത്തോളം വാഴ്ത്തിക്കൊണ്ടിരുന്ന ആശാന്റെ കൃതികളെ, അതാണ് ഞാൻ ഇ എം എസിനെ പോലും വിഭ്രമിപ്പിച്ചത് എന്ന് തന്നെ പറഞ്ഞത്. വിപ്ലവവും സ്ത്രീ വിമോചനവും ഒക്കെ ആശാനിൽ നിന്ന് തുടങ്ങി ആശാനിലൂടെയാണ് മലയാളി കണ്ടതെന്ന് നമ്മൾ നിരന്തരം കേട്ടിട്ടുണ്ട്. പക്ഷേ ആ ആശാൻ, ആശാന്റെ വിപ്ലവ ശൂരത്വം ഒരു വ്യാജ നിർമ്മിതിയായിരുന്നു എന്ന് കേരളത്തോട് വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ച ഒരേ ഒരു സാഹിത്യ നിരൂപകനെ malayalam സാഹിത്യത്തിലുണ്ടായിട്ടുള്ളൂ. കൊച്ചേട്ടൻ അത്തരത്തിൽ ഒരു സാഹിത്യ നിരൂപകൻ കൂടിയാണ്. സാഹിത്യ നിരൂപകരായിട്ട് നമ്മൾ പട്ടികപ്പെടുത്തിയിട്ടുള്ളവരുടെ ഒന്നും ലിസ്റ്റിൽ പക്ഷേ കെ കെ കൊച്ചെന്ന് പറയുന്ന മനുഷ്യനില്ല. ആശാന്റെ മതപരിവർത്തന രസവാദം എന്ന് പറയുന്ന പുസ്തകം, ഞാൻ സാഹിത്യം പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് കൂടി കൊച്ചേട്ടൻ്റെ ഈ സാഹിത്യ സംബന്ധമായിട്ടുള്ള എഴുത്തുകളെ ആണ് ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നത്. കൊച്ചേട്ടൻ്റെ മത ആശാന്റെ മതപരിവർത്തന രസവാദത്തെ മുൻനിർത്തിയിട്ട് കൊച്ചേട്ടൻ നടത്തുന്ന വളരെ വിശദമായിട്ടുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ള അത് ആ ആ ഒരു ലേഖനം എനിക്ക് തോന്നുന്നത് ഇടതുപക്ഷമില്ലാത്ത കേരളം എന്ന് പറയുന്ന പുസ്തകത്തിലെ ആ ലേഖനം മാതൃഭൂമിയിലാണ് അത് പ്രസിദ്ധീകരിച്ചത്. ആ ലേഖനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ അപരമതങ്ങളോടുള്ള വെറുപ്പ്, അപരമതങ്ങളോടുള്ള ഭയം മലയാളി ആദ്യം കണ്ടു തുടങ്ങിയത് ആശാനിലാണെന്ന് ധൈര്യപൂർവം വിളിച്ചു പറഞ്ഞത്, ഇതെല്ലാ മതങ്ങളിലും ഈ അപരമതത്തോടുള്ള ഭയമുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞത് കെ കെ കൊച്ചായിരുന്നു. അക്കാലം വരെ ആശാനെ പുകഴ്ത്തിയ സാഹിത്യ നിരൂപകരെയും വിമർശകരെയും മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. എല്ലാ മതങ്ങളിലും നിലനിന്നിരുന്ന പ്രശ്നവൽക്കരിക്കേണ്ടതായ ഈ അപര ഭയം, അപരമതങ്ങളോടുള്ള ഈ ഭയത്തെ പ്രശ്നവൽക്കരിക്കപ്പെടേണ്ട ആധുനിക ബോധ്യമായിട്ട് കേരളത്തിൻ്റെ മുന്നിൽ ആദ്യമായി അവതരിപ്പിച്ചത് കെ കെ കൊച്ചെന്ന ദിഷണാശാലിയായ മനുഷ്യനായിരുന്നു. കേരളത്തിലെ ഒരു സാഹിത്യ നിരൂപകനും അതും തൊടാൻ ധൈര്യമുണ്ടായിരുന്നില്ല. ആ ഇടത്ത് നമ്മൾ കാണണം ചിന്താവിഷ്ടയായ സീത, നൂറ് വർഷം ആഘോഷിക്കപ്പെട്ട ചിന്താവിഷ്ടയായ സീത, ആശാന്റെ ചിന്താവിഷ്ടയായ സീതയിൽ കുമാരനാശാൻ ഫെമിനിസത്തിന്റെ വക്താവായിട്ട് വാഴ്ത്തപ്പെടുമ്പോൾ അദ്ദേഹം ഒരു ഫെമിനിസത്തെയും അല്ല മുറുകെ പിടിച്ചു നിന്നും പാരമ്പര്യവാദിയായ സ്ത്രീയെ തന്നെയാണ് ഹിന്ദുത്വത്തെ മുറുകെ പിടിക്കുന്ന, ഹിന്ദുത്വത്തിലേക്ക് തുറന്നിടുന്ന വാതിലാണ് ആശാന്റെ ചിന്താവിഷ്ടയായ സീത എന്ന അതിരൂക്ഷമായ ഭാഷയിൽ ആ കാവ്യത്തിൽ നിന്നുള്ള തെളിവുകൾ ഓരോന്നായിട്ട് നിരത്തി വെച്ച് വിമർശിച്ചിട്ടുള്ള, ജാതി വ്യവസ്ഥയെ കാൽപ്പനികവൽക്കരിച്ച് മലയാളിയുടെ പൊതുബോധത്തെ തൃപ്തിപ്പെടുത്തിയ അതിബുദ്ധിമാനായ കവിയാണെന്ന് കുമാരനാശാനെ തുറന്നെഴുതിയ ഒരേ ഒരു സാഹിത്യ വിമർശകനെ നമുക്കുള്ളൂ, അത് കെ കെ കൊച്ചാണ്. ഇനി കുമാരനാശാൻ തന്നെ ബുദ്ധമതത്തിന്റെ വക്താവായിട്ട് പലതവണ പലയിടങ്ങളിൽ വാഴ്ത്തപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ബുദ്ധമതത്തിൽ നിന്ന് വളരെ സാന്ദർഭികമായിട്ട് ചില കഥകൾ എടുത്തൊക്കെ ഉപയോഗിക്കുന്നതല്ലാതെയും കൊണ്ട് ബുദ്ധമതത്തിന്റെ കാമ്പിൽ ആശാൻ തൊട്ടിട്ടില്ല എന്ന് പറയാനുള്ള ധൈര്യമുണ്ടായത് കെ കെ കൊച്ചിന് മാത്രമാണ്. മലയാള സാഹിത്യത്തിലെ ഒരു സാഹിത്യ വിമർശകനും ഉണ്ടാകാത്ത ആ ധൈര്യം ആദ്യമായിട്ട് കാണിച്ചത് കെ കെ കൊച്ചെന്ന് പറയുന്ന മനുഷ്യനാണ്. അദ്ദേഹം സാഹിത്യ വിമർശനത്തിൽ മാത്രമല്ല ഒതുങ്ങിയത്, ഭൂപരിഷ്കരണത്തിന്റെ പൊള്ളത്തരങ്ങളെ കേരളത്തിന്റെ ഏറ്റവും വലിയ വിപ്ലവ നേട്ടമായിട്ട് നിങ്ങളുടെ ഈ വയലെല്ലാം നിങ്ങളുടേതാവുമെന്ന് ഘോഷിച്ചവരുടെ പൊള്ളത്തരങ്ങൾക്കെതിരെ നിന്ന് ഈ വയലുകളൊന്നും അവരുടേതായിട്ടില്ലെന്ന് വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ചതും കെ കെ കൊച്ചു തന്നെയായിരിക്കും. ഒരു സാമൂഹ്യ ശാസ്ത്രജ്ഞനായിട്ടും ചരിത്രകാരനായിട്ടും. ഇനി ചരിത്രത്തിന്റെ കാര്യം എടുക്കുമ്പോൾ അക്കാലം വരെ നമുക്കുണ്ടായിട്ടുള്ള ചരിത്രങ്ങളെല്ലാം ബ്രാഹ്മണ നിർമ്മിതികളാണ് എന്നും ഈ കേരളത്തിന്റെ യഥാർത്ഥ ചരിത്രം എന്ന് പറയുന്നത് അടിമ കേരളത്തിന്റെ ചരിത്രമാണെന്നും പിന്നീട് വിനിൽ പോൾ ഉൾപ്പെടെയുള്ള പുതിയ കാല ചരിത്രകാരന്മാരിലേക്ക് കൊളുത്തിയിടപ്പെടുന്ന ആ ചിന്താസരണിയുടെ തുടക്കക്കാരൻ കെ കെ കൊച്ചെന്ന് പറയുന്ന മനുഷ്യനായിരുന്നു. സാമൂഹ്യ ശാസ്ത്രജ്ഞനായിരുന്നു, സാഹിത്യ നിരൂപകനായിരുന്നു, ഭാഷാശാസ്ത്രജ്ഞനായിരുന്നു. ഭാഷാശാസ്ത്രത്തിൻ്റെ ഏറ്റവും കമ്പിൽ നിന്നുകൊണ്ടുള്ള അരിച്ചു നീക്കപ്പെട്ട ദളിതന്റെയും ആദിവാസിയുടെയും ഭാഷ അരിച്ചു നീക്കിയാണ് കേരളത്തിൽ മാനക malayalam എന്ന് പറയുന്ന ഒന്ന് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അത് സവർണ മലയാളമാണ് എന്ന് ഒരു ഭാഷാശാസ്ത്രകാരനും പറയാത്ത ആത്മധൈര്യത്തോടെ വിളിച്ചു പറഞ്ഞ ഒരേ ഒരാളെ നമുക്കുണ്ടായിരുന്നിട്ടുള്ളൂ, അത് കെ കെ കൊച്ചാണ്. അംബേദ്കറിസം മാത്രമല്ല, ഗാന്ധിസവും ഭരണഘടനയും ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങളും ഫെമിനിസവും സിനിമയും തുടങ്ങിയിട്ട് എണ്ണമറ്റ ജ്ഞാനമേഖലകളിൽ ഇത്രയാഴത്തിലുള്ള പാണ്ഡിത്യത്തോടുകൂടി അദ്ദേഹത്തെ എതിർത്ത് നിൽക്കാനുള്ള ശേഷിയില്ലാത്തവരാണ്. അദ്ദേഹത്തിൻ്റെ വൈജ്ഞാനികതയെ അതിനു മുമ്പിൽ മുട്ടുമടക്കി പോകുന്ന മനുഷ്യരാണ് ഈ മാറി നിന്നുകൊണ്ട് അദ്ദേഹത്തിനെ ഇടതുപക്ഷത്തിൻ്റെ വായിതാളികനൊന്നും വാഴ്ത്തുപാട്ടുകാരൻ. അദ്ദേഹത്തിൻ്റെ കൃതികൾ വായിച്ചിട്ടുള്ള ഒരാൾക്കും അദ്ദേഹം നടത്തിയ ഇടതുപക്ഷ വിമർശനം പോലെ അത്ര തീവ്രമായി, ഇത്ര വസ്തുനിഷ്ഠമായി, ഇത്ര കാമ്പിൽ കൊള്ളുന്ന ഇടതുപക്ഷ വിമർശനം മാത്രമല്ല, ഏത് കാര്യത്തെയും ഏത് വിഷയത്തെയും ജ്ഞാനാത്മകമായിട്ട് സമീപിക്കാനും വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്യാനുമുള്ള ശേഷി നമ്മൾ കണ്ടു തുടങ്ങിയത് കേരളത്തിലെ മറ്റ് അനേകം സാഹിത്യകാരന്മാരുടെയും സാഹിത്യ നിരൂപകരുടെയും പട്ടിക എടുത്താലും നമുക്ക് കാണാൻ കഴിയാത്ത ഈ മനുഷ്യനാണ്. സോ ഭൂപരിഷ്കരണത്തെ സോഷ്യലി ഓഡിറ്റിങ്ങിന് വിധേയമാക്കേണ്ടതുണ്ട് എന്ന് നമ്മളോട് വിളിച്ചു പറഞ്ഞത് കെ കെ കൊച്ചാണത്. ഞാൻ പറഞ്ഞു, ഭൂപരിഷ്കരണത്തിന്റെ കൊട്ടിഘോഷിക്കപ്പെട്ട പുകഴ്ചകൾ വെറും കൊള്ളവാദങ്ങളാണെന്ന് പറഞ്ഞ, അതാണ് ഞാൻ പറഞ്ഞ ജ്ഞാനസാഹസി കൂടിയായിരുന്നു. ജ്ഞാന മനുഷ്യൻ മാത്രമായിരുന്നില്ല കെ കെ കൊച്ച്, അദ്ദേഹം ഒരു ജ്ഞാനസാഹസിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അറിവിന് ബഹുതലസ്പർശിയായ അനേകം മാനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഒരു മനുഷ്യൻ്റെ ആ യാത്ര, ആ യാത്രയ്ക്ക് ശേഷം ആണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ കേരളം വായിച്ചു തുടങ്ങിയത്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഡി സിയിൽ പോയപ്പോഴത്തേക്കും എൻ്റെ ഒരു സുഹൃത്തിന് ദളിതൻ്റെ ഒരു കോപ്പി എൻ്റെ കയ്യിലുണ്ട്, ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് ഒരു കോപ്പി കൂടെ വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, കൊച്ചേട്ടൻ മരിച്ചതിന് ശേഷം കൊച്ചേട്ടൻ്റെ പുസ്തകത്തിന് വലിയ വായനക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനവ്, ദളിതൻ്റെ കോപ്പികൾ ഇപ്പോൾ കിട്ടാനില്ല, പ്രീ ബുക്ക് ചെയ്തിട്ടാണ് കിട്ടുന്നത്. ഇത് ഒരു ഒരു പ്രതീകമാണ്. ഒരുപക്ഷെ അദ്ദേഹം വായിക്കപ്പെടാൻ പോകുന്നത് ഇനിയുള്ള ദശാബ്ദങ്ങളിലായിരിക്കാം. അദ്ദേഹം എന്തായിരുന്നുവെന്നും അദ്ദേഹം എവിടെ നിന്നുകൊണ്ട്, അദ്ദേഹം എവിടെ നിന്നാണ് വന്നത്, ഒരു പുല്ല്, അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ തന്നെ പറയുന്നുണ്ട്, പുല്ല് ചെത്തി കൊണ്ടു നടന്ന് വിറ്റിരുന്ന ഒരു വളരെ സാധാരണക്കാരിയായ ഒരു സ്ത്രീ, ഒരമ്മ വളർത്തിയ അതിദരിദ്രാവസ്ഥയിൽ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളെയും നേരിട്ട് കടന്നു വന്ന ഒരു മനുഷ്യൻ മരണപ്പെടുന്ന ദിവസം കേരളത്തിലെ ജ്ഞാനമനുഷ്യൻ മടങ്ങിയിരിക്കുന്നു എന്ന് ആ മുൻ പേജ് വാർത്തകളായിട്ട് മനോരമയ്ക്ക് അങ്ങനെയൊരു വാർത്ത കൊടുക്കുന്നുണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ കണ്ണു നിറഞ്ഞു. കാര്യം അത്തരത്തിലുള്ള പുകഴ്ത്തപ്പെടുത്തലുകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് മറ്റു ചില ഇടങ്ങളിലും മറ്റു ചില മനുഷ്യർക്കും മാത്രമായിരുന്നു. അത് ആരുടെയും ഔദാര്യമായിട്ടല്ല കെ കെ കൊച്ച്, അത് അദ്ദേഹത്തിൻ്റെ ഈ കാലം വരെയുള്ള സംവത്സരങ്ങൾ, നമ്മൾ അദ്ദേഹത്തിൻ്റെ അറിവിൻ്റെ, അദ്ദേഹത്തിൻ്റെ അധ്വാനത്തിൻ്റെ, അദ്ദേഹം എഴുതുക മാത്രം ചെയ്ത ഒരാളായിരുന്നില്ല. അദ്ദേഹം എഴുത്തിൽ നിന്നിറങ്ങി മനുഷ്യരുടെ വേദനകളിലേക്ക് ഇറങ്ങിച്ചെന്ന, കേരളത്തിൻ്റെ സമരമുഖങ്ങളിലെല്ലാം നിത്യസാന്നിധ്യമായിരുന്ന, അവകാശ പോരാട്ടങ്ങളിൽ, പൗരാവകാശങ്ങളിൽ മാത്രമല്ല പൗരത്വ പ്രക്ഷോഭ സമയത്ത് പോലും എത്രയെത്ര സമരമുഖങ്ങളിലാണ് ആ ജ്ഞാനവൃദ്ധൻ സഞ്ചരിച്ചെത്തിയതെന്ന് അതിൻ്റെ എല്ലാം നേർസാക്ഷ്യങ്ങൾ കണ്ടനുഭവിച്ചറിഞ്ഞ ഞങ്ങൾക്ക് ഞങ്ങൾക്കൊക്കെ എങ്ങനെയാണ് മാറി നിൽക്കാൻ പറ്റുക? കൊച്ചേട്ടനെ പോലെയുള്ള ആളുകൾ ഇത്രയും അസുഖത്തിൻ്റെയും ക്ഷീണാവസ്ഥയുടെയും പരിമിതികളൊക്കെ മറികടന്നുകൊണ്ട് ഈ മനുഷ്യനൊക്കെ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്, നമുക്കൊക്കെ എങ്ങനെ എന്തെങ്കിലും വയ്യായ്കകൾ പറഞ്ഞ് മാറി നിൽക്കാൻ പറ്റും ചേച്ചി? ഇങ്ങനെ വഴികാട്ടിയ ഒരു മനുഷ്യൻ, ആ വഴികാട്ടൽ ഇനി അദ്ദേഹം തുടങ്ങി വെച്ച അനേകം യത്നങ്ങളുടെ തുടർച്ച നമ്മൾ കാണാനിരിക്കുന്നതേയുള്ളൂ. ആ ജ്ഞാന മാർഗത്തിൻ്റെ പിന്തുടർച്ചയിൽ ഇനിയും അനേകർ വന്നു ചേരുക തന്നെ ചെയ്യും എന്ന ഉറപ്പിൽ, ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ്. അതൊരു സന്തോഷമാണ്, അതൊരു വാഗ്ദാനമാണ്. വൈജ്ഞാനികത എന്ന ഒന്നല്ലാതെ ഒരു വിമോചന മാർഗമില്ല അരികുമാറ്റപ്പെട്ട മനുഷ്യർക്കെന്ന് ഇത്രയും ആർജവത്തോടു കൂടി വിളിച്ചു പറഞ്ഞ ആ ജ്ഞാന മനുഷ്യൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഹൃദയം കൊണ്ട് നമിച്ചുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ മനുഷ്യരുടെയും മനസ്സിലെ കൊച്ചേട്ടൻ ഈ കേരളത്തിൻ്റെ ഒരു പുതിയ ജ്ഞാന ഉദയമായിട്ട് അദ്ദേഹം അസ്തമിച്ചിട്ടില്ല, അദ്ദേഹം ഇനിയും ഉദിക്കാനിരിക്കുന്ന ആ ജ്ഞാനോദയമായിട്ട് കേരളത്തിൻ്റെ അക്ഷരമണ്ഡലത്തിലും സാംസ്കാരിക സാഹിത്യ ഇടങ്ങളിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലം സംജാതമാകട്ടെ എന്ന് ഹൃദയം കൊണ്ട് ആഗ്രഹിച്ചു. നന്ദി.